നിങ്ങൾ alappuzha പോകുവാണെങ്കിൽ ഇതുപോലൊന്ന് പ്ലാൻ ചെയ്ത് നോക്കൂ. ഞങ്ങൾ രാവിലെ 5:30-ന് alappuzha റീച്ചായി. രാവിലെ 6 മണി മുതൽ ഓസ്കാർ ക്രൂസിന്റെ കൂടെ പുന്നമട കായലിൽ സൺറൈസും കണ്ടുകൊണ്ട് ഏകദേശം 3 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു കിടിലൻ കയാക്കിംഗ്. അത് കഴിഞ്ഞ് 10 മണിക്ക് നേരെ നമസ്തേ ടിഫിൻസിൽ പോയിട്ട് മസാല ദോശയും ഇഡ്ഡലിയും കഴിച്ചു. ഫുഡ് അടിയും കഴിഞ്ഞ് നേരെ alappuzha ബോട്ട് ജെട്ടിയിൽ പോയിട്ട് അവിടുന്ന് 10:45-ന്റെ സീ kuttanad ബോട്ടിൽ നേരെ കൈനകരിയിലേക്ക്. താഴെ ഇരിക്കാൻ 23, മുകളിൽ 60 രൂപയുമാണ് റേറ്റ് വരുന്നത്. alappuzha യുടെ കിടിലം വ്യൂ ഒക്കെ കണ്ടുകൊണ്ട് 12 മണിക്ക് ഞങ്ങൾ കൈനകരിയിലെത്തി. അവിടെ നിന്ന് ഒരു 5 മിനിറ്റ് കായലിന്റെ സൈഡിലൂടെ നടന്ന് നേരെ മാധവാസ് ഷാപ്പിലേക്ക്. കിടിലം ഫുഡൊക്കെ കഴിച്ച് കൈനകരിയിൽ നിന്നും 2 മണിയുടെ ബോട്ടിൽ തിരിച്ച് ആലപ്പുഴയിലേക്ക്. alappuzha ടു കൈനകരി, കൈനകരി ടു alappuzha ഏകദേശം 2.5 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ബോട്ട് യാത്ര. alappuzha യുടെ ഭംഗി ആസ്വദിക്കാൻ ഇതിലും പറ്റിയൊരു ഓപ്ഷൻ ഇല്ല. 3 മണിയോടെ നേരെ alappuzha ലൈറ്റ് ഹൗസിലേക്ക്. ലൈറ്റ് ഹൗസിന്റെ അടുത്തുള്ള സർബത്ത് കടയിൽ നിന്നും ഒരു സർബത്തും കുടിച്ച് നേരെ alappuzha ബീച്ചിലേക്ക്. ഇവിടുത്തെ കിടിലൻ സൺസെറ്റോട് കൂടി ട്രിപ്പ് വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ഫോളോ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.